നമസ്കാരം. ഇവിടെ കുറെ സമാധാന മതക്കാരുണ്ട്. അവർ സമാധാനം സമാധാനം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഇപ്പോൾ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നൊന്നുമില്ല. മുസ്ലിം സമൂഹത്തിലും സമുദായത്തിലും ഒക്കെ തന്നെ നല്ല ആളുകളും ധാരാളമുണ്ട്. മതേതരത്വത്തിലും ജനാധിപത്യത്തിലും സ്നേഹത്തിലും പരസ്പര വിശ്വാസത്തിലും ഒക്കെ മുമ്പോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായി കുടിയേറിയിട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഇതിനു മുൻപും പലതരത്തിലുള്ള വാർത്തകൾ നേരത്തെ Tatwamayi News ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ചില ദൃശ്യങ്ങളെയൊക്കെ തന്നെ ആസ്പദമാക്കി ചെയ്തിരുന്നു. ഇതും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു ദൃശ്യമാണ്. ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
Haji, hallo, hallo. Okay, okay, okay. Hey. Er ist verletzt, er ist verletzt, er ist verletzt. Er ist verletzt.
തീർച്ചയായിട്ടും സമാധാന മതക്കാർ ജർമ്മനി ജർമ്മനിയിൽ നടത്തിയ, അതായത് ഇതുപോലെ അഭയാർത്ഥികളായി കടന്നു കയറിയിട്ട് അവരുടെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് പ്രകടനം നടത്താൻ ശ്രമിക്കുകയും മറ്റുള്ളവരെ, ജർമ്മൻ പൗരന്മാരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ത്രീകൾ അടക്കമുള്ള ആളുകളെ ജർമ്മൻ പോലീസ് കൈകാര്യം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഇത് ജർമ്മനിയിൽ കൃത്യമായി എവിടെയാണെന്ന് നമുക്കറിയില്ല. ജർമ്മനിയിലാണ്, ജർമ്മൻ പോലീസാണ് ഈ ഇടപെടൽ നടത്തിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ജർമ്മനിയിലും ഇറ്റലിയിലും ഫ്രാൻസിലും അതുപോലെ ലണ്ടനിലും ഒക്കെ തന്നെ നടക്കുന്ന ഈ സമാധാന മതക്കാരുടെ അഭയാർത്ഥികളായി കടന്നു ചെന്ന് അവിടെയുള്ള ആളുകളെ ഇത്തരത്തിൽ ആക്രമിക്കുകയും പ്രകടനം നടത്തുകയും ഉറക്കെ ജയ് വിളിക്കുകയും തക്ബീർ വിളിക്കുകയും ഒക്കെ ചെയ്ത് അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ നടപടികൾ ഇവിടെ തുടരുകയാണ്. ശരിക്കും യൂറോപ്യൻ രാജ്യങ്ങളിൽ നമുക്കറിയാം, നമ്മുടെ ഒരുപാട് ആൾക്കാർ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ചില മേഖലകൾ കേന്ദ്രീകരിച്ച് ഈ സമാധാന മതക്കാർ മാത്രമേ ഉള്ളൂ. അവർ അവിടേക്ക് മറ്റുള്ളവരെ കടന്നു ചെല്ലാൻ അനുവദിക്കില്ല, താമസിക്കാനാണെങ്കിലും ജോലിക്കാണെങ്കിലും ഒക്കെ. അവർ ഒരു കൂട്ടായ്മയായി രൂപപ്പെടും. പല രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരിക്കും, ഇന്ത്യയിൽ നിന്നുള്ളവരും കാണും. അപ്പം അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഇവർ ഒരുമിച്ച് നിൽക്കുന്നു, അവിടെ ആ പ്രശ്നത്തെ രൂക്ഷമാക്കുന്നു. അവിടെയുള്ള അവരുടെ പൗരന്മാരെയും മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന് അവിടെ പൗരത്വം എടുത്തവരെയും ആക്രമിക്കുന്നു, കടകൾ തല്ലി തകർക്കുന്നു, വീടുകൾ കയറി ആക്രമിക്കുന്നു. ഇതാണ് സമാധാന മതത്തിന്റെ പരിപാടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ. ഇതൊക്കെ എന്താണ്, ഈ ലോകത്ത് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പറയുമ്പോൾ പറയും വർഗീയത പറയുകയാണ്, അല്ലെങ്കിൽ മത മതവുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ആളുകളെ ഇത്തരത്തിൽ വേർതിരിച്ച് കാണുന്നത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ സംഭവിക്കുന്നത് ഇതാണല്ലോ. ഇത്തരത്തിൽ സംഭവിക്കുന്നത് നേരിട്ട് കാണുകയും അതേക്കുറിച്ച് കൂടുതൽ അറിയുകയും ഒക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് വിമർശിക്കേണ്ട ചുമതല മാധ്യമങ്ങൾക്കുണ്ട്, ലോകത്തിലുള്ള എല്ലാ മാധ്യമങ്ങൾക്കുമുണ്ട്, അവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്. ഫ്രാൻസിലൊന്നും ഇപ്പോൾ ഇതുപോലുള്ള തരികിടകളൊന്നും നടക്കില്ല. അന്നേരം പിടിച്ച് അകത്തിടും, അല്ലെങ്കിൽ അടിച്ചു ദൂരെ കളയും, അടിച്ച് പുറത്താക്കും, ഫ്രാൻസിൽ നിന്ന് പുറത്താക്കും. അതുപോലെ തന്നെ അവിടെ മദ്രസ പഠനത്തിനൊക്കെ പ്രത്യേക നിയമങ്ങളുണ്ട്. അവർ അവിടെ ഇവർക്ക് മുസ്ലിം അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിലനിൽക്കുന്നുണ്ട് ഫ്രാൻസിൽ. അത് സർക്കാർ തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിനെതിരെയും ചില പ്രകടനങ്ങളൊക്കെ ഫ്രാൻസിൽ നടന്നതായി അറിയുന്നു. അപ്പോൾ ജർമ്മൻ പോലീസിനെ വരെ സ്ത്രീകളടക്കമുള്ള ആളുകൾ, കുട്ടികളടക്കമുള്ള ആളുകൾ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നാണ് ഈ ഒരു സംഭവത്തിൽ നിന്ന്, ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ യൂറോപ്പിന്റെ സമാധാനത്തോടെ ജീവിക്കുന്ന യൂറോപ്പിലെ ജനത ഒരുപാട് ബുദ്ധിമുട്ടും. തീർച്ചയായിട്ടും യൂറോപ്പിന്റെ യൂറോപ്യൻ യൂണിയനുമായി ബന്ധപ്പെട്ട് ഭരണാധികാരികൾ ഈ അഭയാർത്ഥികൾ ഇങ്ങനെ കടന്നു വരുന്നതും അവർക്ക് വിസ കൊടുക്കുന്നതും അവർക്ക് ജോലിയും മറ്റ് ജോബ് വിസയും അതുപോലെ സ്റ്റുഡന്റ് വിസയും ഒക്കെ കൊടുക്കുന്നതൊക്കെ തന്നെ ശ്രദ്ധിച്ചു വേണം എന്നുള്ള ഒരു ആശയമാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അവർ ചെയ്താൽ അവർക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ പോലെയോ അല്ലെങ്കിൽ സിറിയ പോലെയോ ഉള്ള ഒരു മേഖലയാക്കി യൂറോപ്പിനെ മാറ്റാൻ ഇവർക്കധികം താമസമൊന്നും വേണ്ടിവരില്ല, കാലതാമസമൊന്നും വേണ്ടിവരില്ല. ഇന്ത്യയിൽ നടക്കില്ല, കാരണം ഇന്ത്യയിൽ ശക്തമായ ഒരു ഭരണ സംവിധാനമുണ്ട്. ഇവിടെ ഇത്രയും ഇത്രയും ഗ്രൂപ്പുകളും പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനയൊക്കെ ഉണ്ടായിട്ടും ഇവിടെ ഒളിച്ചും തെളിച്ചും ഇവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ പലരും നടത്തിയിട്ടും ഇവിടെ കയറി ഇത്തരത്തിൽ തൊട്ടിത്തരം കാണിക്കാനും ചേറ്റത്തരം കാണിക്കാനും ഒരുത്തനെയും ഇവിടെ സമ്മതിച്ചിട്ടില്ല, ഇനിയോട്ട് സമ്മതിക്കുകയില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ കരുതിയിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം.
Branding partner Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.